ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമുക്ക് ഒരു ഗൾഫ് പെട്ടി കെട്ടാനുണ്ട് കേട്ടോ. ഇപ്പം പോവാണ്. അപ്പോൾ എല്ലാവർക്കും സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്, ബേക്കറികളും അങ്ങനെ എല്ലാതും കാക്കൂന്, അനിയത്തിമാരുടെ ഹസ്ബൻഡുമാർക്ക്, പിന്നെ അതുപോലെ തന്നെ ഉപ്പാക്ക്, അങ്ങനെ എല്ലാവർക്കും ഉള്ളതൊക്കെ ഞങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കുള്ളതും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാവർക്കും അവരുടേത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അച്ചാറ്, അലുവ, മിച്ചറ്. ആ, ഇത് മെഴുതിയിട്ടില്ല.
കരിവേപ്പുമ്മ മാത്രമേ.
വന്നതാണ്.
അച്ചാറുകളൊക്കെ, മീനിന്റെ അച്ചാർ എന്തിയായത്? ഒക്കെ ഇതിൽ വെച്ചിട്ട് ഇൻസുലേഷൻ കിട്ടി. ആരുമില്ല. ഭക്ഷണം കഴിക്കാൻ കടന്നുറങ്ങും. ഉറങ്ങുക ഒക്കെ. 1 മണിക്കാണ് ഫ്ലൈറ്റ്. ഭക്ഷണം കഴിക്കാൻ കടന്നുറങ്ങുക. രാവിലെ നീക്കേണ്ട കുട്ടികളാണ്.
അങ്ങനെ ഇതാ പെട്ടി കെട്ടലിന്റെ ഫൈനലായിട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടിയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത്.
പുതിയ മോഡല് ഷർട്ടൊക്കെ വാങ്ങിട്ടോ, കള്ളിയൊക്കെ. ഉണ്ട്, ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ റൂബി?
ഇതാ ഇവിടെ. ആ, ഏയ് പോകടേ, ബൈ ബൈ.
ഈ കർണാടക ഡാമില് ചെയിന് പൊട്ടി നല്ല ന്യൂസ്. നിങ്ങള് കളിയാക്കല.
വീഡിയോ എടുക്കട്ടെ, എടുക്കല്ലേ? എന്താ പ്രശ്നം?
ഡാം പൊട്ടിയ.
എന്ന് ഹായ് സുൽത്താനെ.
ചവിട്ടാ.
സുൽത്തോ, ഇങ്ങോട്ട്.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിന്റെ അടുത്തെത്തി. മീഡിയം തണുപ്പ് വേണ്ട. ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് എയർപോർട്ടിന്റെ അടുത്തൊരു കടയിൽ. അപ്പൊ ഞങ്ങൾക്ക് ചായ വേണ്ട, സെവനപ്പ് മതി. ഐഷ, അനക്കെന്താ വേണ്ടേ?
അമുദയുടെ.
ഒന്നും വേണ്ടേ?
അമുദയുടെ.
ഏ? കൊച്ചുത് മതി, കൊച്ചുത്. എവിടെ ചെറുത് ചെയ്യാണ്ട്?
ഇപ്പൊ എടുത്തേക്കണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ അടിപൊളി ചായ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, ചായ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ജ്യൂസ് വരുന്നുണ്ട്. ബേബി ഇതാ ജ്യൂസ് കുടിക്കണേ. ഐഷുബിയുടെ ഐഷോബിക്ക് ഇതാ ജ്യൂസ് ഉണ്ട്. എന്താ നോക്കട്ടെ സ്പെഷ്യൽ? എന്താ നോട്ടെ സ്പെഷ്യൽ? പഴംപൊരി. തണുത്തക്കണടി പഴംപൊരി.
വണ്ടിമേ തേക്കണ്ടിട്ടോ എണ്ണ.
ആ വണ്ടേ.
പേപ്പറുണ്ട്.
ഫിറുദ് അവിടെ നിന്നിട്ട് ആലോചനയിൽ ജ്യൂസ് കുടിക്കാണ്. ഇപ്പൊ അവിടെ പോലീസുകാരുണ്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തി നമ്മള്. അലാളെ.
ആയിക്കോട് കയറിയില്ലേ?
താത്തി തിരിപ്പിച്ചാലേ അങ്ങോട്ട്.
അതെന്ത്? ആ, ഞാനങ്ങോട്ടല്ലേ ഏൽപ്പിച്ചേ.
ക്യാമറ തുറക്കല്, ഫ്ലാഷ് ഓഫ് ആക്കി.
ഫിറു എന്തേ? അപ്പൊ അങ്ങനെ ഇപ്പൊ സലാം പറഞ്ഞ് പോവാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ പാർക്കിങ്ങൊക്കെ നടക്കാണ് കേട്ടോ. കുറേ ദൂരത്താണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടിന്റെ അടുത്തൊക്കെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ ഇതാ നട്ടപ്പാതിര എയർപോർട്ട് യാത്രയിലാണ് കേട്ടോ. ഇപ്പൊ സമയം 12:30 കേട്ടോ. 12:30, രാത്രി 12:30 സമയം. സുൽത്താനും ഫിയമോളും ഐഷും ഒക്കെ ഭയങ്കര ത്രില്ല. പെൺകുട്ടികളില്ല കേട്ടോ. റിയമോളും മഹമോളും സമമോളൊന്നുമില്ല. ഫിയ ബേബി എന്താ അങ്ങനെ നിൽക്കണേ? ഓടിപ്പോര്, ഓടിപ്പോര്. റെഡി 1 2 3. എന്റെ ബാക്കിലാരുണ്ട്, ബാക്കിലാളുണ്ട്. സുൽത്താനെ, സുൽത്താനെ, സുൽത്താൻ എവിടെ ജി? എവിടെ സുൽത്താൻ? സുൽത്താനെ കാണില്ലേ? ഒരു ഹായ് പറ. സുൽത്താനെ കാണില്ല കേട്ടോ. എന്താ പ്രശ്നം ഫിയ ബേബിക്ക്? എന്താ പ്രശ്നം? ഏ, വീണോ? എവിടെ? അതോ
ആ സാധനം പിടിച്ചണ്ടേ, ഇത് എങ്ങനെ നടക്കുക?
സുൽത്താനെ, സുൽത്താനെ, സുൽത്താൻ, സുൽത്താൻ അടക്ക. സുൽത്താനോന്റെ കാക്കാന്റെ ഒപ്പം പോണോക്ക. ഹായ്, എന്താല്ലേ സുൽത്താന് കാക്കാനെ ഇഷ്ടം? സുൽത്താനോന്റെ കാക്കാന്റെ ഒപ്പം പോണോക്കി.
ഡോഗിനെ മുന്നിൽ കിട്ടുകൊടുത്താ. ആ ഡോഗിനുണ്ടെങ്കിൽ
സുൽത്താൻ അടക്കെ.
അലയാക്കാൻ സ്ഥലാണത്.
അടീ കട.
സുൽത്താൻ കാക്കാന്റെ ഒപ്പം പോകുക കേട്ടോ. അവന്റെ കാക്കാന്റെ ഒപ്പം.
ഡോഗ് ഡോഗ് ഡോഗ്.
ഹായ് പറ സുൽത്താനൊരു ഹായ് പറ.
ആ ഡോഗിന്റെ കാണാം.
ഒരു ഹായ് പറയടാ.
ഇതിനെ കൂടെ ഇതിന്റെ അടിയിൽ കൂടെ പോകണം.
ആ ആ ആ കൂട്ടുകൂടെ പോകണം, കൂട്ടുകൂടെ. ആ ഇല്ല, ആ അതാ അങ്ങട്ടാ പോണേ.
ഇവിടെ കയറാവാ.
ഓക്കെ, നമ്മളങ്ങനെ റോഡെത്തി, റോഡെത്തി. ഹായ്.
ഇതിന്റെ ഉള്ളിൽ ചാടാൻ ചോദിക്കലും.
അതിന്റെ ആ റെഡി 1 2 3. ആ പോട്ടെ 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 പോട്ടെ. ആ അതിന്റെ ഉള്ളിൽ കൂടെ ചാടാൻ പോണ് മിജു. ആ
ചാടി ചാടി.
ഫിറു അതിന്റെ ഉള്ളിൽ.
കല്ലിട്ട് കൊടുക്കാം.
ഞങ്ങളങ്ങനെ റോട്ട് ഇതിപ്പോ എവിടെ കൊണ്ട് നമ്മൾ ചായ വാങ്ങിയാ അവിടെ എത്തിയോ? ഓല കയ്യില്. അപ്പൊ ഞങ്ങള് സുൽത്താനെ ഇനി ഇവിടെ നിർത്തി പോവുകയാണ്. അവനെ ഞങ്ങള് പറഞ്ഞേക്കാണ് കേട്ടോ ജിദ്ദിക്ക്. ജിദ്ദിക്ക് പോയിക്കട്ടോ. ഏ
ഇങ്ങോട്ട് പോയിക്കോളൂ. ഞാൻ
അവിടെ അവിടെ കോടല്ലേ ഓടല്ലേ. അപ്പൊ ഞങ്ങളിതാ 12:30-ക്കാണ് കേട്ടോ അവിടുന്ന് പുറപ്പെട്ടത്.
ഇപ്പൊ അരീക്കോട് എത്തി. ഞങ്ങള് തട്ടുകട നോക്കി നടക്കാണ്.
അതിന്റെ പുറം മാത്രം കാണുള്ളൂ.
പന്നി പന്നി.
ഒളിച്ചിക്കല്ലേ?
അത് ആ റോഡ് മലേ അങ്ങോട്ട് പോയി.
നായ്ക്കളും ബായി.
അപ്പോൾ നമ്മൾ തട്ടുകടയിലൊന്നും കയറില്ല കേട്ടോ, മക്കളെല്ലാവരും ഉറങ്ങി. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.